മൂകാംബിക കുടജാദ്രി യാത്രകളിലെ വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാം കൂടെ ഒന്നിച്ച് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലെങ്ത് കൂടിപ്പോകും. അതുകൊണ്ടാണ് ഇങ്ങനെ ഓരോ പാർട്ടായിട്ട് അപ്ലോഡ് ചെയ്യുന്നത്. അങ്ങനെ മൂകാംബിക യാത്രയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ നേരെ പോയത് മുരുഡേശ്വരത്തേക്കാണ്. ഒരു വണ്ടി വിളിച്ചിട്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഈ മൂകാംബികയൊക്കെ പോകുന്നവരധികവും അവിടെ മുരുഡേശ്വരത്തൊക്കെ പോയിട്ട് ഉടുപ്പി അവിടെയൊക്കെ പോയിട്ടായിരിക്കും വരിക. പക്ഷെ ഞങ്ങൾക്ക് ഉടുപ്പി പോകാനുള്ള സമയം ഉണ്ടായിരുന്നില്ല. കർണാടകയിലെ ഉത്തര കന്നഡയിലുള്ള മുരുഡേശ്വരത്ത് സ്ഥിതി ചെയ്യുന്ന ഹൈന്ദവ ക്ഷേത്രമാണ് മുരുഡേശ്വര ക്ഷേത്രം. ശിവനാണ് ഇവിടുത്തെ മുഖ്യ പ്രതിഷ്ഠ. ലോകത്തിലെ ഏറ്റവും ഉയരമേറിയ ശിവരൂപത്തിൽ വെച്ച് രണ്ടാം സ്ഥാനമാണ് ഇവിടുത്തെ ശിവരൂപത്തിനുള്ളത്. 123 അടിയാണ് അതിന്റെ ഉയരം. അറബിക്കടലാണ് ശിവപ്രതിമയ്ക്ക് ചുറ്റുമുള്ളത്. വലിയൊരു പ്രതിമയും അതിന് ചുറ്റും അമ്പലങ്ങളൊക്കെ ആയിട്ടുണ്ട്. അതിന്റെ മുമ്പിൽ തന്നെ വലിയൊരു രാജഗോപുരമുണ്ട്. അതിന്റെ മുകളിൽ ഏറ്റവും ഒത്ത നില വരെ നമുക്ക് പോകാൻ പറ്റും. 20 രൂപയാണ് ലിഫ്റ്റിൽ നമുക്ക് കയറാൻ ഒരാൾക്ക് വരുന്ന ചാർജ്. അവിടെ പണികൾ നടക്കുന്നതുകൊണ്ട് ഞങ്ങൾ പോയ സമയത്ത് ഞങ്ങൾക്ക് അതിന്റെ മുകളിലേക്ക് കയറാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. മുരുഡേശ്വര ക്ഷേത്രത്തിന്റെ ഐതിഹ്യം എന്തെന്ന് വെച്ചാൽ, അമരത്വം നേടിയ ദേവന്മാരെ പോലെ അനശ്വരനാകുവാൻ വേണ്ടി ലങ്കേശ്വരനായ രാവണനും ആഗ്രഹിച്ചു. ദേവഗണങ്ങൾക്ക് ഇത് സാധ്യമായത് ശൈവപ്രീതികമായ ആത്മലിംഗത്തെ പൂജിക്കുന്നത് കൊണ്ടാണെന്ന് മനസ്സിലാക്കിയ രാവണൻ ആത്മലിംഗം സ്വന്തമാക്കുവാൻ വേണ്ടി തപസ്സിരുന്നു. തീവ്രമായ പൂജകളിലൂടെയും പ്രാർത്ഥനകളിലൂടെയും പരമശിവനെ പ്രീതിപ്പെടുത്താൻ സാധിച്ചു രാവണന്. ശിവൻ പ്രത്യക്ഷപ്പെട്ടപ്പോൾ തന്നെ ആത്മലിംഗം വരമായി ആവശ്യപ്പെട്ടു. അപ്രകാരം ആത്മലിംഗം വരദാനമായി രാവണന് നൽകി. അത് ലങ്കയിലെത്തി മറ്റൊരിടത്ത് സ്ഥാപിക്കുന്നതുവരെ നിലത്ത് വയ്ക്കാൻ പാടില്ല എന്നൊരു നിർദ്ദേശം കൂടെ ശിവൻ രാവണന് നൽകിയിരുന്നു. വിവരമറിഞ്ഞ നാരദമുനി പൊതുവെ അഹങ്കാരിയായ രാവണൻ ആത്മലിംഗം നേടിയതിൽ ആശങ്കാകുലനാവുകയും മഹാവിഷ്ണുവിന്റെയും ഗണപതിയുടെയും സഹായം അഭ്യർത്ഥിക്കുകയും ചെയ്തു. സൂര്യാസ്തമനത്തോട് അനുബന്ധിച്ചിട്ടുള്ള പൂജകൾ കർമ്മങ്ങളിൽ വളരെ നിഷ്ഠ പുലർത്തിയിട്ടുള്ള വ്യക്തിയാണ് രാവണൻ എന്ന് മനസ്സിലാക്കിയ ഗണപതി ആത്മലിംഗം വീണ്ടെടുക്കാൻ ഒരു ഉപായം കണ്ടെത്തി. ആത്മലിംഗം കൈകളിൽ വഹിച്ചുകൊണ്ട് രാവണൻ ഗോകർണത്തെത്തിയപ്പോൾ മഹാവിഷ്ണു മായയാൽ സൂര്യനെ മറച്ചു അസ്തമയ ഛായ സൃഷ്ടിച്ചു. പ്രതീക്ഷിച്ചതിലും വേഗം അസ്തമയം ആയെന്ന് ധരിച്ച രാവണൻ ആത്മലിംഗം കൈകളിൽ വെച്ചു തന്നെ പൂജകൾ ചെയ്യാനാകാതെ വിഷമിച്ചു. ഈ അവസരത്തിൽ ഗണപതി ബ്രാഹ്മണ ബാലക രൂപത്തിൽ അവിടെ എത്തി. വിശ്വസ്തനായി തോന്നിയ ബാലകനോട് പൂജകൾ നടത്തി താൻ തിരികെ വരുന്നതുവരെ ആത്മലിംഗം നിലത്ത് വെക്കാതെ കൈകളിൽ തന്നെ വഹിച്ചു കൊള്ളണമെന്ന് പറഞ്ഞു. എന്നാൽ രാവണൻ തിരികെ വരുന്നതിനു മുമ്പേ മഹാവിഷ്ണു സൂര്യനെ മറച്ച തന്റെ മായ പിൻവലിക്കുകയും പകൽ വെളിച്ചം വീണ്ടും പരക്കുകയും ചെയ്തു. അബദ്ധം മനസ്സിലാക്കിയ രാവണൻ പരിഭ്രാന്തനായി തിരിച്ചെത്തി. അപ്പോൾ ഗണപതി ആത്മലിംഗം നിലത്ത് വെച്ച കാഴ്ചയാണ് രാവണൻ കണ്ടത്. കോപാകുലനായ രാവണൻ അത് പൊക്കിയെടുത്ത് നശിപ്പിക്കാൻ ശ്രമിച്ചു. രാവണന്റെ ശക്തമായ ബലപ്രയോഗം കാരണം ആത്മലിംഗം പല ഖണ്ഡങ്ങളായി ചിതറുകയും അതിന്റെ ലിംഗത്തിന്റെ മുകൾ ഭാഗം കുറച്ചകലെയുള്ള സുരത്കൽ എന്ന പ്രദേശത്ത് ചെന്ന് പതിക്കുകയും ചെയ്തു.
തുടർന്ന് രാവണൻ ലിംഗത്തിന്റെ പേടകവും പേടകത്തിന്റെ അടപ്പും ഏറ്റവും ഒടുവിലായി ആത്മലിംഗത്തെ ചുറ്റിയിരുന്ന തുണി കൊണ്ടുള്ള ആവരണവും ഓരോ സ്ഥലത്തേക്ക് എടുത്തെറിഞ്ഞു. ആവരണം വന്ന് പതിച്ച കന്തുകഗിരിയിലാണ് മുരുഡേശ്വരം ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് എന്നാണ് ഇതിന് പിന്നിലുള്ളൊരു ഐതിഹ്യം. എന്നാൽ രാമനാഗ ഷെട്ടി എന്ന ധനികനായ വ്യവസായിയാണ് ഇന്ന് കാണുന്ന രീതിയിലുള്ള ക്ഷേത്രം പുനർനിർമ്മിച്ചത്. ഗോപുരത്തിന്റെ മുകളിൽ നിന്നുള്ള കാഴ്ചയാണ് ഏറ്റവും മനോഹരം. പക്ഷെ അവിടെ പണി നടക്കുന്നതുകൊണ്ട് നമുക്കവിടെ കയറാനോ കാണാനോ ഒന്നും സാധിച്ചിട്ടില്ല. അങ്ങനെ ഞങ്ങളുടെ മൂകാംബിക കുടജാദ്രി മുരുഡേശ്വരം യാത്ര ഇവിടെ തീരുകയാണ്. അങ്ങനെ നേരെ നാട്ടിലേക്ക്. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ സജഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കമൻറ്റിലൂടെ അറിയിക്കാം. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം.